ഹായ്. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉച്ചക്കത്ത് പപ്പടം പൊരിച്ചതും കുമ്പളങ്ങി ചക്കക്കുരുട്ടൊരു കറിയാണ്. അപ്പോൾ അതാ കുമ്പളങ്ങി ചക്കക്കുരു കേട്ടോ, അഞ്ചാറ് ചക്കക്കുരു ഉണ്ട്. അതിക്ക് വേണ്ട പൊടികൾ എന്താണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വറുത്തിടാൻ വേണ്ടി സവാള കൊത്തി അരിഞ്ഞത്, വെളിച്ചെണ്ണ, ചക്കക്കുരും കുമ്പളങ്ങയും വേവിക്കാൻ വേണ്ടി ഒരു പാത്രം വെള്ളം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കുമ്പളങ്ങ ആദ്യം അരിഞ്ഞെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് വെച്ചു. നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ഇതിനുള്ളത് ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഈ പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കാൻ. നമ്മുടെ കുമ്പളങ്ങയും ചക്കക്കുരും പച്ചമുളകൊക്കെ കൂടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അത് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ രീതിയിലാട്ടോ നമുക്ക് വേണ്ടത്. കുമ്പളങ്ങയൊക്കെ റെഡിയാക്കി നമുക്ക് ചക്കക്കുരു കേട്ടോ ഈ രീതിയിലാട്ടോ കേട്ടോ. ചക്കക്കുരു കുമ്പളങ്ങ നമ്മളോട് അരിഞ്ഞു. ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി, ഒരു പാത്രം വെള്ളം. കേട്ടോ നമ്മുടെ ചക്കക്കുരും കുമ്പളങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ തിളച്ചു. ഉപ്പിട്ടു. നമുക്ക് ഇളക്കി നമുക്ക് നമ്മളെ പൊടികൾ ചൂടാക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, മഞ്ഞൾപ്പൊടി അതൊന്ന് ചൂടാക്കിയെടുക്കാം. കുറഞ്ഞ തീയിലിട്ട് ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കുമ്പളങ്ങയും ചക്കക്കുരു കൂടെ വെന്തത് റെഡിയായി. നമുക്കതിലേക്ക് നമ്മളെ വറുത്ത് വെച്ച് ചൂടാക്കി വെച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി അത് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഉള്ളി മൂത്ത് വന്നു. ഉള്ളി നമ്മുടെ ചക്കക്കുരു കുമ്പളങ്ങ കറിയുടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചക്കക്കുരു കുമ്പളങ്ങ കറി ഇവിടെ റെഡിയായി. കണ്ടില്ലേ, നമ്മുടെ ചക്കക്കുരും കുമ്പളങ്ങയും മസാലയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ഇവിടെ കുറുന്നനായിട്ട് വന്നിട്ടുണ്ട്. കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞീൻ്റെ കൂടെ, ചോറ് വേണ്ടവർക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടി തിന്നാം. ഇതിൻ്റെ കൂടെ പപ്പടം പൊരിച്ചതുമുണ്ട്, അച്ചാറും. ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യലായിട്ടുള്ള കറി ഇതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.